ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ് കേട്ടോ കമ്പനിയിൽ നിന്ന്. അപ്പോൾ എല്ലാവരും ഇറങ്ങി, അപ്പോൾ ഞാൻ ലാസ്റ്റാണ് ഇറങ്ങണത് കേട്ടോ. അപ്പോൾ അവിടെ വിസ്മയ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, വിസ്മയും അതുപോലെ തന്നെ വൈഷ്ണവിയും. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാമെന്ന് കണ്ടപ്പോൾ വൈഷ്ണവി എല്ലാം കൂടെ വലിഞ്ഞു പോയി കേട്ടോ. അപ്പോൾ അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. നമ്മളെ ക്യാൻറ്റീനിലേക്ക് നടന്നു പോവാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് നോക്കാം കേട്ടോ നമുക്ക്. നമ്മളിവിടുന്ന് പ്ലേറ്റൊക്കെ കഴുകിയെടുത്തു. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കഴുകി ഫുഡ് കഴിച്ച് പോകുന്നുണ്ട്. അപ്പോൾ പൂച്ച സാറിനെ കണ്ടു കേട്ടോ. പൂച്ച സാറങ്ങനെ ഒരുപാട് കഴിച്ച് പിന്നെ പിന്നെ കഴിക്കാൻ കഴിയാത്ത രീതിയിലാവും കേട്ടോ. അത്രയും ഫുഡ് ഉണ്ടാവും വേസ്റ്റ്. അപ്പോൾ നമ്മൾ സ്പെഷ്യൽ ഇന്ന് ചീരക്കറി, മീൻ പൊരിച്ചത്, അച്ചാറ്, പപ്പടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഞാനും റസീനാത്തയാണ് കേട്ടോ ഒപ്പം കയറിയത്. മറ്റവരൊക്കെ ഇവിടെ സാവകാശം വരുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ നമ്മളിതൊക്കെ കൂട്ടി ഫുഡൊക്കെ കഴിച്ചു. നമ്മൾ തെൻസിയാനെ കുറേ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ഫ്രണ്ടാണ് തെൻസിയ. അപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. അപ്പോഴാണ് പിന്നെ അവൾ വരുന്നത് കേട്ടോ. ഞാനും റസീനാത്ത ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് എണീക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ തെൻസിയ വന്നപ്പോൾ ഞാൻ ഫോൺ എടുക്കണ കണ്ടപ്പോൾ അവളെ ഫോണിൽ പെടുത്തണ്ടെന്ന് വിചാരിച്ച് അവൾ പ്ലേറ്റ് കൊണ്ട് കുത്തി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. നമ്മൾ പുറത്തിറങ്ങി കേട്ടോ. അവിടെ അടുത്തുള്ള കടയിൽ നല്ല ഉപ്പിലിട്ടൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.